ഹലോ, പല ആളുകളും സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ വാങ്ങാണ്. ഇന്ന് നമ്മൾ റോഡ് സൈഡുകളിൽ പോവുകയാണെങ്കിൽ പലതരം യാർഡുകൾ കാണാം, വാഹന കച്ചവടം ചെയ്യുന്ന പല യാർഡുകളും. എന്നാൽ പല യാർഡുകളിലുള്ള ആളുകളും ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇത് ആ വാങ്ങുന്ന ആളുകൾ കൂടുതൽ അതിന് പ്രാധാന്യം നൽകാറില്ല. കാരണം വാഹനം നൽകുന്ന വാഹനം വാങ്ങുന്ന ആളുകൾ നോക്കാറ് അതിന് ഇൻഷൂർ ഇനി എത്ര കൊല്ലമുണ്ട് അല്ലെങ്കിൽ എത്ര വർഷമുണ്ട് എന്നാണ്. ഒരു വാഹനം ഞാനായാലും നിങ്ങളായാലും ബൈക്കോ കാറോ ഏത് വാഹനം സെക്കൻഡ് ഹാൻഡ് വാങ്ങുകയാണെങ്കിലും ചിന്തിക്കുക. അത് രണ്ടാമത് നോക്കുന്നതിന്റെ ആ വെഹിക്കിളിന്റെ ഇൻഷുറൻസ് ഇനി എത്ര കാലാവധി ഉണ്ട് എന്നാണ്. നമ്മളെ ധാരണയിൽ ഈ കാലാവധിയുള്ള ഇൻഷുറൻസ് മതി, നമ്മൾക്ക് വെഹിക്കിളിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപകടം സംഭവിച്ചു എന്നാ എന്നാൽ എന്ന് കരുതും. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നമ്മൾ വെഹിക്കിൾ വാങ്ങിയ ഉടനെ നമ്മൾ ചില കാര്യങ്ങൾ നിർബന്ധമായി ചെയ്തില്ലെങ്കിൽ ഈ വെഹിക്കിൾ ഇപ്പൊ ഈ വാഹന കച്ചവടക്കാരൻ പറയുന്ന പോലെ ഒരു വൻ അപകടം ഉണ്ടാകും. അപ്പോൾ ഇത് ഒരു പരിഹാരമായിട്ട് എല്ലാവരും ഈ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് നമ്മളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. കാരണം അവരൊക്കെ ഈ കാര്യങ്ങൾ അറിയാതെ മുന്നോട്ട് പോകുന്നുണ്ടാവും. ഇപ്പോഴും സെക്കൻഡ് വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ട് അതിന്റെ മാറ്റങ്ങൾ വരുത്താതെ എല്ലാവരും വെഹിക്കിൾ ആർ സി അവരുടെ പേരിലാക്കും, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പൊ ഇത് നിർബന്ധമായും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവരേക്കും ഈ ന്യൂസ് എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുക.
കിടക്കുന്ന ഒരു acsidant ഉണ്ട്. മൂന്ന് വാഹനങ്ങൾ, ഒരു ഒരു ഓട്ടോ, ഒരു പുതിയ ഫ്രോൺസ്, ഒരു ഐട്ടണ്. ആ ഐറ്റം നമ്മൾ കൊടുത്തിട്ടുള്ള വാഹനമായിരുന്നു. എല്ലാ വീഡിയോയിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നതാണ്, വാഹനത്തിന് വാഹനം പേര് മാറിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒരു കാരണവശാലും ഇൻഷുറൻസ് പേര് മാറാൻ വിട്ടു പോകരുത് എന്നുള്ളത്. ഭാഗ്യവശാൽ ആ ഐട്ടന് കാര്യപ്പെട്ട പരിക്കുകളൊന്നുമില്ല. ജസ്റ്റ് ബമ്പർ, അതേപോലെ ഒരു ബോണറ്റിന്റെ ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് വന്നു. അങ്ങനെ ചെറിയ പരിക്കുകൾ മാത്രമേ വന്നതുള്ളൂ. പക്ഷെ ആ വാഹനത്തിന്റെ ഇൻഷുറൻസ് പഴയ ആളെ പേരിലും ആർ സി പുതിയ ആളെ പേരിലുമാണ്. പക്ഷെ ആ തട്ടിക്കിടക്കുന്ന ഫ്രോൺസിന്റെ കംപ്ലീറ്റ് ടോട്ടൽ ലോസ്, അതായത് വെച്ചാൽ ടോട്ടൽ ലോസിന്റെ അത്രയും വരുന്ന രീതിയിൽ വർക്ക് വന്നു. രണ്ട് എയർ ബാഗ് ഔട്ടായി, ഫ്രണ്ടേജ് കംപ്ലീറ്റ് പോയി. ടി പി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടി, അതായത് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ആവാത്ത ഒരു വാഹനം, കഴിഞ്ഞ മൂന്നാം മാസം ഇറങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ് ആ ഫ്രോൺസ്. എന്തായാലും ആ വാഹനം അത്യാവശ്യം വർക്ക് ഉള്ളതുകൊണ്ട് ടോട്ടൽ ലോസിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ഞാൻ വീണ്ടും നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ വാഹനം എടുക്കാൻ ഏകദേശം നൂറിന്റെ മുകളിൽ എല്ലാ മാസവും നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അത്രയും വാഹനങ്ങളുടെ ഇൻഷുറൻസ്, നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ, ഇനി നമ്മുടെ അടുത്തല്ല പുറത്തുനിന്ന് എവിടെയെങ്കിലും പർച്ചേസ് ചെയ്ത സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിയവരാണെങ്കിൽ ഇൻഷുറൻസ് ഒരു കാരണവശാലും നിങ്ങളുടെ പേരിലേക്ക് മാറാതെ നിൽക്കരുത്. മാറാതെ നിന്ന് കഴിഞ്ഞാൽ ആർ സി മാറിയിട്ടും ഇൻഷുറൻസ് നിങ്ങളുടെ നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും ക്ലെയിം കിട്ടൂല. കിട്ടൂലല്ലോ, ഒന്നും കിട്ടൂല. വെറുതെ മാനം നോക്കി നിൽക്കേണ്ടി വരും. ആർ സി മാറിയ ഓൺ the സ്പോട്ടിൽ സൈറ്റിൽ മാറി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അത് വെച്ചിട്ട് ഇൻഷുറൻസ് കമ്പനി പോവാ, ഇൻഷുറൻസ് പേര് മാറ്റുക എന്നല്ലാതെ വേറെ പിന്നെ അടുത്ത റിന്യൂവൽ വരെ വെയിറ്റ് ചെയ്യാൻ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ള രീതിക്ക് നിന്ന് കഴിഞ്ഞാൽ ഇൻഷുറൻസിന്റെ ഭാഗത്തേക്ക് ഇൻഷുറൻസിനെ പറ്റി പിന്നെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടാവില്ല. ഇത്തരം acsidant നടന്നു കഴിഞ്ഞാലാണ് പിന്നെ പലപ്പോഴും ഇതെന്താ ചെയ്യുക, ഇതെന്താ ഇനി എങ്ങനെ മാറ്റാൻ നോക്കുക എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻഷുറൻസ് ആർ സി നിങ്ങളുടെ പേരിൽ തന്നെയാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുന്നു. ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇതുവരെ മാറ്റാത്തവരുണ്ടെങ്കിൽ വേഗം ഇൻഷുറൻസിന്റെ ഓഫീസിൽ പോയി മാറ്റാനൊന്ന് ശ്രമിക്കുക.
ഈ വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ടും നമ്മളെ വാഹനം വെഹിക്കിൾ ആർ സി മാറ്റുന്നതിനൊപ്പം നമ്മളുടെ ഇൻഷുറൻസിന്റെ കാലാവധിയുള്ള ഇൻഷുറൻസ് ആണെങ്കിലും പോലും എന്തായാലും നമ്മൾ ഇൻഷുറൻസിന്റെ ആ വ്യക്തി നമ്മളെ ഏതാണോ ഇൻഷുറൻസ് ആർ സി ഓണർ ആ അതേ പേരിൽ ആക്കാൻ നിർബന്ധമായിട്ടും കരുതുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആൾക്ക് സംഭവിച്ച, ഈ വാഹനം വാങ്ങിയ ആൾക്ക് സംഭവിച്ച പോലെ ചിലപ്പോൾ സംഭവിക്കും. അത് ചിലപ്പോൾ ഒരു വ്യക്തി മരണപ്പെട്ടാലോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴേക്കാരം അതിന്റെ നഷ്ടങ്ങളും അതിന്റെ ദൂഷ്യഫലങ്ങളും കാര്യങ്ങളും അപ്പോഴേക്കാരം നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഞാനിത് അറിഞ്ഞില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് മാക്സിമം എത്തിക്കുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇതുകൊണ്ട് ആർക്കാരെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ അവർ അത് ഇതൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ നല്ലൊരു ഗുണമുണ്ടാകും. അപ്പൊ ഈ വീഡിയോ നിർബന്ധമായിട്ടും.